റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പുതിയ ആപ്പ് പരിചയപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. യാത്രക്കാർക്ക് ടിക്കറ്റ് ബുക്കിംഗ് കൂടുതൽ സൗകര്യപ്രദമാക്കാനാണ് പുതിയ ആപ്പുമായി Indian Railway Catering and Tourism Corporation പുതിയ ആപ്പ് ലോഞ്ച് ചെയ്തത്. സ്വറെയിൽ എന്നാണ് പുതിയ ആപ്പിന്റെ പേര്. ആൻഡ്രോയിഡ് ഡിവൈസുകളിലും iOS ഡിവൈസുകളിലും ഒരുപോലെ ഈ ആപ്ലിക്കേഷൻ ലഭ്യമാണ്. ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ് കൂടാതെ PNR status check ചെയ്യുന്നതും ഭക്ഷണം ഓർഡർ ചെയ്യുന്നതുമടക്കം നിരവധി കാര്യങ്ങൾക്ക് ഈ ആപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഇന്ത്യയിൽ തന്നെയാണ് സ്വറെയിൽ ആപ്പ് ഡെവലപ്പ് ചെയ്തെടുത്തത്. Centre for Railway Information Systems ആണ് ആപ്പ് ഡെവലപ്പ് ചെയ്തത്. നേരത്തെ ഉണ്ടായിരുന്ന IRCTC ആപ്പിൽ നിന്നും ട്രെയിൻ ടിക്കറ്റ് ഇപ്പോഴും ബുക്ക് ചെയ്യാവുന്നതുമാണ്. തിരഞ്ഞെടുത്ത ഉപയോക്താക്കൾക്ക് മാത്രമാണ് നിലവിൽ പുതിയതായി ലോഞ്ച് ചെയ്ത സ്വറെയിൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നത്. വൈകാതെ തന്നെ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനായി ആപ്പ് ലഭ്യമായി തുടങ്ങും. സാധാരണ ആപ്ലിക്കേഷനുകൾ പോലെ ആദ്യം ആപ്പ് ഡൗൺലോഡ് ചെയ്ത് IRCTC ആവശ്യപ്പെടുന്ന വിവരങ്ങൾ നൽകണം. പഴയ IRCTC app ഉപയോഗിക്കുന്നവർക്ക് അതിൽ നൽകിയിരിക്കുന്ന അതേ IDയും പാസ്വേഡും തന്നെ പുതിയ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാനായി ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ IRCTC account ഇല്ലെങ്കിൽ പുതിയതായി ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. ഒരിക്കൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ജേർണി പ്ലാനർ കോളത്തിൽ റിസർവ്ഡ്, അൺറിസർവ്ഡ്, പ്ലാറ്റ്ഫോം എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകൾ കാണാം. ടിക്കറ്റ് റിസർവ് ചെയ്യുന്നതിനായി റിസർവ്ഡ് എന്നതാണ് തിരഞ്ഞെടുക്കേണ്ടത്. അതിനുശേഷം ഏത് സ്റ്റേഷനിൽ നിന്ന് ഏത് സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്, യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന തീയതി, ഏത് ക്ലാസ്, ഏത് കോട്ട എന്നിങ്ങനെയുള്ള വിശദാംശങ്ങൾ ചോദിക്കുന്നതിനനുസരിച്ച് നൽകുക. എല്ലാം കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ സെർച്ച് ചെയ്തു തുടങ്ങുക. അതേസമയം ഒരു പുതിയ പേജ് ഓപ്പൺ ആവുകയും അതിൽ ആ ദിവസമുള്ള ട്രെയിനുകളുടെ ലിസ്റ്റ് വരികയും ചെയ്യും. ട്രെയിൻ തിരഞ്ഞെടുത്ത് ക്ലാസ്സും കോച്ചും തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ അടുത്ത വെബ് പേജ് ഓപ്പൺ ആവും. ഈ പേജിൽ ബോർഡിംഗ് സ്റ്റേഷൻ തിരഞ്ഞെടുക്കാൻ ഓപ്ഷനുണ്ട്. അതിനുശേഷം യാത്രക്കാരന്റെ വിശദാംശങ്ങളും കോൺടാക്റ്റ് വിശദാംശങ്ങളും എപ്പോഴും നൽകുന്നത് പോലെ തന്നെ നൽകാൻ സാധിക്കും. ബുക്കിംഗ് കൺഫേം ആയി കഴിഞ്ഞാൽ IRCTCയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഇമെയിൽ IDയിലേക്ക് ഫോൺ നമ്പറിലേക്കും ഈ ടിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ ചെയ്യുന്നത് ബിസിനസ് ബുക്കിംഗ് ആണെങ്കിൽ GST number നൽകിയും ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ റിവ്യൂ ജേർണി ഡീറ്റെയിൽസ് പരിശോധിക്കുക. ആ സമയത്ത് പുതിയൊരു പേജ് വരികയും പണം അടയ്ക്കുന്നതിന് മുമ്പുള്ള അന്തിമ പരിശോധന ആവശ്യപ്പെടുകയും ചെയ്യും. പേര്, യാത്ര ചെയ്യുന്ന തീയതി, സ്റ്റേഷന്റെ പേര് എല്ലാം കൃത്യമാണോ എന്ന് വീണ്ടും പരിശോധിക്കാൻ കഴിയും. അതിനുശേഷം താഴെ കാണുന്ന ഫെയർ ബ്രേക്കപ്പ് ആണ് തിരഞ്ഞെടുക്കേണ്ടത്. അവിടെ നൽകിയിരിക്കുന്ന ക്യാപ്ച കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം ബുക്ക് now എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. R wallet, credit card, debit card, net banking എന്നിങ്ങനെ ഏത് സംവിധാനത്തിലൂടെയും പണം അടയ്ക്കാവുന്നതാണ്. സ്വറെയിൽ ആപ്പ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കൺവീനിയൻസ് ഫീ നൽകണം എന്നതാണ്. UPI വഴിയാണെങ്കിൽ 23.6 രൂപയാണ് കൺവീനിയൻസ് ഫീസായി നൽകേണ്ടി വരിക. ഇനി നോൺ UPI വഴിയാണെങ്കിൽ 35.4 രൂപയാണ് കൺവീനിയൻസ് ഫീസ് ഈടാക്കുന്നത്.
ടിക്കറ്റ് ബുക്കിംഗ് പൂർത്തിയായി കഴിഞ്ഞാൽ ഹോം പേജിലെ my ബുക്കിംഗ്സിൽ ടിക്കറ്റ് കാണാം. ഒന്നിലധികം ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വേണ്ട ടിക്കറ്റ് തിരഞ്ഞെടുത്ത് വ്യൂ ഡീറ്റെയിൽസ് നൽകുക. ഇനി ടിക്കറ്റ് കൺഫേം ചെയ്യാനും ഓൺലൈനിൽ തന്നെ വഴിയുണ്ട്. യാത്ര ആരംഭിക്കുന്നതിന് 60 ദിവസം മുൻപ് മുതൽ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയും. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഒരു ദിവസം മുൻപാണ് തൽക്കാൽ ബുക്കിംഗ് ആരംഭിക്കുന്നത്. അവസാന നിമിഷം ട്രെയിൻ യാത്രക്കൊരുങ്ങുന്നവരാണെങ്കിൽ ട്രെയിനിൽ ടിക്കറ്റ് കിട്ടാൻ ശ്രമിക്കുന്നവർക്കൊരു വഴിയാണ് കറന്റ് ടിക്കറ്റ്. IRCTC rail connect ആപ്പിലും വെബ്സൈറ്റിലും കറന്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ട്രെയിൻ ടിക്കറ്റ് ചാർട്ടിങ്ങിന് ശേഷം ഒഴിഞ്ഞു കിടക്കുന്ന ബർത്തുകളിലേക്കാണ് കറന്റ് ബുക്കിംഗ് അനുവദിക്കുക. യാത്ര പുറപ്പെടുന്നതിന് 4 മണിക്കൂർ മുൻപ് തയ്യാറാക്കുന്ന ആദ്യത്തെ ചാർട്ടിൽ ഒഴിവുള്ള സീറ്റുകളിലേക്ക് ട്രെയിൻ പുറപ്പെടുന്നതിന് അരമണിക്കൂർ മുൻപ് വരെ കറന്റ് റിസർവേഷൻ ലഭിക്കും. നേരത്തെ കറന്റ് ബുക്കിങ്ങിന് 10% വരെ നിരക്കിൽ ഇളവുണ്ടായിരുന്നു. എന്നാൽ 2023 മുതൽ കറന്റ് റിസർവേഷനും സാധാരണ റിസർവേഷന്റെ അതേ തുകയാണ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. IRCTC app വഴി എങ്ങനെ കറന്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്ന് പരിശോധിച്ചാൽ ആപ്പ് ലോഗിൻ ചെയ്ത് എവിടെ നിന്ന് എവിടേക്കാണ് യാത്ര ചെയ്യേണ്ടതെന്ന് ആദ്യം നൽകുക. കറണ്ട് ബുക്കിംഗ് ആയതിനാൽ ട്രെയിൻ പുറപ്പെടുന്ന ദിവസമാണ് തീയതിയായി തിരഞ്ഞെടുക്കേണ്ടത്. ഉദാഹരണത്തിന് 2025 ഫെബ്രുവരി 26-നാണ് ടിക്കറ്റ് വേണ്ടതെങ്കിൽ പുറപ്പെടുന്ന തീയതിയും സമാനമാകണം. ഇവ നൽകി ലഭ്യമായ ട്രെയിനുകൾ തിരയാം. തിരഞ്ഞെടുത്ത ദിവസം ഈ റൂട്ടിലുള്ള എല്ലാ ട്രെയിനുകളുടെ വിവരങ്ങളും ലഭിക്കും. പിന്നീട് വേണ്ട ട്രെയിനിന്റെ ആവശ്യമായ ക്ലാസ് സെർച്ച് ചെയ്യാം. ലഭ്യമായ ട്രെയിനുകളിൽ അവൈലബിൾ ആയ ടിക്കറ്റുകൾ കാണിക്കും. യാത്രക്കാരുടെ തിരക്ക് കൂടുതലുള്ള റൂട്ടുകളെ അപേക്ഷിച്ച് തിരക്ക് കുറഞ്ഞ റൂട്ടുകളിൽ കറന്റ് ടിക്കറ്റ് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓൺലൈനായി മാത്രമേ കറണ്ട് ബുക്കിംഗ് അനുവദിക്കുകയുള്ളൂ. കറണ്ട് ബുക്കിംഗിൽ കൺഫേം മാത്രമേ ബുക്ക് ചെയ്യാൻ സാധിക്കുകയുമുള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നീട് ക്യാൻസൽ ചെയ്യാൻ കഴിയില്ല. കറണ്ട് ബുക്ക് ചെയ്ത ടിക്കറ്റിൽ ബോർഡിംഗ് പോയിന്റ് മാറ്റാനും അനുവദിക്കുന്നതല്ല.